കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വിവാഹ പൊരുത്തത്തിൽ ദശാസന്ധി ദോഷം. പല ആളുകളും പൊരുത്തം നോക്കാൻ തരുന്ന സമയത്ത് പൊരുത്തം നോക്കുമ്പോൾ നമ്മൾ ദശാസന്ധിയും പാപസാമ്യം നീചത്തിൽ മധ്യമത്തിൽ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ പലരോടും ദശാസന്ധി മധ്യമത്തിലാണ്, ദശാസന്ധി നീചത്തിലാണ് എന്ന് പറയുമ്പോൾ പലർക്കും അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചിലവരതിനെ ഒരു ഗൗരവത്തിലെടുക്കാതിരിക്കുന്നൊരു കാലഘട്ടമാണ് ഇപ്പോഴും നമ്മൾ കണ്ടുവരുന്നത്. കാരണം ചിലർ പറയുന്നത് ജാതകദോഷങ്ങൾ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, മനപ്പൊരുത്തം വേണം എന്ന്. മനപ്പൊരുത്തം ഏറ്റവും പ്രധാനമാണ്, സമ്മതിച്ചു. എങ്കിലും എന്താണ് ദശാസന്ധി ദോഷം? വിവാഹ പൊരുത്തത്തിൽ ദശാസന്ധി ദോഷത്തിന് നമ്മൾ എത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ട്? അതാണ് കാരണം. പലരോടും പലതരത്തിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടും ഇന്നും സംശയങ്ങളേറെ വരുന്ന ഒരു ചോദ്യമാണ് ഈ ദശാസന്ധി എന്താണ് എന്നുള്ളത്. ചില ജ്യോത്സ്യന്മാർ, ചില ആളുകൾ അതിനെ സമദശ എന്നോ കൂട്ടുദശ എന്നൊക്കെ പറയാറുണ്ട്. ചിലവർ ഈ ദശാസന്ധി 12 വർഷം കഴിഞ്ഞാൽ പ്രശ്നമില്ല, 60 വയസ്സ് 65 വയസ്സിന് ശേഷമായതുകൊണ്ട് പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും പൊതുവെ ദശാസന്ധി എന്താണ്, അതിനെത്രത്തോളം വിവാഹപ്പൊരുത്തത്തിൽ പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടത്. കാരണം ദശാസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലാണ് ദശാസന്ധി ആളുകൾ ഉൾക്കൊള്ളുന്നത്. അതായത് സാധാരണ ജാതകത്തിൽ നമ്മൾക്കൊരു വ്യക്തിക്ക് ജാതകത്തിൽ ഒരു ദശ കഴിഞ്ഞ് അടുത്ത ദശയിലേക്ക് കടക്കുമ്പോൾ രണ്ട് ദശയുടെ നടുക്കിലുള്ള ആ 6 മാസക്കാലത്തെ നമ്മൾ ദശാസന്ധി എന്ന് പറയും. പക്ഷേ വിവാഹ പൊരുത്തത്തിൽ ദശാസന്ധി എന്ന് പറയുന്നത് അങ്ങനെയല്ല. അതായത് ഈ ദശാസന്ധി എന്ന് പറയുന്നത് രണ്ട് ദശകളുടെ, അതായത് മഹാദശകളുടെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് രാഹുർദശ കഴിഞ്ഞാൽ ഉടനെ വരുന്നത് വ്യാഴദശയാണ്. രാഹു എന്ന് പറയുന്ന മഹാദശയും അതിനുശേഷം വരുന്ന വ്യാഴം എന്ന് പറയുന്ന മഹാദശയും. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള മഹാദശ, 19 വർഷത്തെ ശനി, വ്യാഴം കഴിഞ്ഞു, അവിടെ ശനിദശ തുടങ്ങുന്നു. അപ്പോൾ ഈ മഹാദശകളുടെയൊക്കെ കാലഘട്ടത്തിൽ രണ്ട് ദശകളുടെ മഹാദശകളുടെ സന്ധി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് വിവാഹിതരായ ദമ്പതികളുടെ അല്ലെങ്കിൽ വിവാഹത്തിന് പൊരുത്തം നോക്കുമ്പോൾ ആ പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും സ്ത്രീയുടെയും പുരുഷന്റെയും ജാതകത്തിൽ ഈ രണ്ട് മഹാദശകളുടെ സംഭവത്തിൽ വിവാഹ ജീവിതത്തിൽ രണ്ടു പേർക്കും ഒരാളുടെ ദശ അവസാനിക്കുമ്പോൾ, അതായത് ഒരാളുടെ രാഹുർദശ അവസാനിക്കുകയും അടുത്തയാളുടെ വ്യാഴദശ തുടങ്ങുകയും ചെയ്യുന്ന സമയമാണ് എന്ന് വിചാരിക്കുക. ഇപ്പോൾ രണ്ടുപേരുടെയും ദശ അവസാനിക്കുമ്പോൾ മറ്റൊരാളുടെ ദശ ആരംഭിക്കുക എന്ന സ്ഥിതിവിശേഷമാണ് ഈ ദശാസന്ധി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ ദശാസന്ധി സാധാരണയായിട്ട് ഭാര്യാഭർത്താക്കന്മാരുടെ മഹാദശാകാലത്തിൻ്റെ ഉള്ളിലാണ്. മഹാദശാസന്ധികൾ തമ്മിൽ കാലയളവിലുള്ള വ്യത്യാസം 3 മാസത്തേക്കോ 6 മാസത്തേക്കോ 365 ദിവസമാണ് ഒരു വർഷക്കാലമൊക്കെയാണ് ആചാര്യന്മാർ പറയുന്നത്. എങ്കിൽ പോലും കുറഞ്ഞത് 3 മാസമോ 6 മാസമോ ഉള്ള വ്യത്യാസം ഇടയ്ക്ക് വരരുത് എന്നാണ് പറയുന്നത്. നമ്മളിപ്പോൾ ചിലരുടെ ജാതകം നോക്കാതെ വിവാഹത്തിന് ശേഷം ചില ആളുകൾക്ക് ചില അപമൃത്യു സംഭവിക്കുക, ചിലവർ പലതരത്തിലുള്ള ദോഷങ്ങളൊക്കെ വന്നു ചേരാം, അനിഷ്ട സംഭവങ്ങളും ആപത്തുകളൊക്കെ വന്നു ചേരാം. ആ സമയത്ത് നമ്മൾ എങ്ങനെയൊക്കെയാണെങ്കിലും ഇവരുടെ ജാതകം പരിശോധിച്ച് നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു തരത്തിൽ അവിടെ ഒരു കൂട്ടുദശയോ അല്ലെങ്കിൽ സമദശയോ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ തരത്തിൽ 3 മാസമോ 6 മാസത്തേക്കോ നമ്മൾ എന്താണ് ഇടയ്ക്ക് ഈ സമദശ അല്ലെങ്കിൽ കൂട്ടുദശ വരരുത് എന്നാണ് പറയുന്നത്. അതിനെയാണ് വിവാഹ പൊരുത്തത്തിൽ ദശാസന്ധി എന്ന് പറയുന്നത്. വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയാണ് ദശാസന്ധി. എത്രയൊക്കെ ദോഷങ്ങളും എത്രയൊക്കെ പൊരുത്തങ്ങളും 10-8 പൊരുത്തമുണ്ടെന്ന് പറഞ്ഞാലും ദശാസന്ധി മധ്യമത്തിലോ നീചത്തിലോ ആണെങ്കിൽ 65 വയസ്സിന് ശേഷമാണെങ്കിൽ അത് കാര്യമാക്കേണ്ടതില്ല എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഇടയ്ക്ക് വരുന്ന ദശാസന്ധിക്ക് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ട്. 12 വർഷത്തിന് ശേഷമാണ് ദശാസന്ധി, അതുകൊണ്ടത് കാര്യമാക്കണ്ടെന്നാണ് ഇപ്പോൾ പൊതുവേ ഉള്ളൊരു നിലപാട്. പക്ഷേ ദശ കൂടി വരുമ്പോൾ ഏതെങ്കിലും ഒരു വർഷത്തിന് 6 മാസത്തിനിടയ്ക്ക് ഭാര്യാഭർത്താക്കന്മാർക്ക് ഒരു ദശ അവസാനിച്ച് അടുത്ത ദശ തുടങ്ങുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം, ചിലപ്പോൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഇവിടെ ചിലപ്പോൾ തെറ്റും. അതുകൊണ്ട് തന്നെയാണ് ജാതകത്തിൽ പൊരുത്തം നോക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് സമയമായിരിക്കണം കൊടുക്കേണ്ടത് എന്ന് പറയുന്നത്. 60 വയസ്സിന് ശേഷം ഭർത്താവിന് 60 വയസ്സും ഭാര്യയ്ക്ക് 50 വയസ്സോ ഉള്ളൂ എങ്കിൽ 10 വയസ്സിന് വ്യത്യാസമുള്ള ദമ്പതികൾ അവിടെ വിധവയാകുന്നു. അല്ലെങ്കിൽ അതുപോലെ തന്നെ ഭാര്യ മരിച്ച ഭർത്താവ് ഒറ്റയ്ക്കാകുന്നു. ആ ഒരു സംഭവ വികാസങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ പിന്നെ അതിന് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ചിലവർ പറയും പരിഹാരാർത്ഥം നമുക്കത് എടുക്കാം, ദോഷപരിഹാരാർത്ഥം നമുക്കെടുക്കാം, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ യന്ത്രധാരണം എന്ന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ക്ഷേത്രത്തിൽ എല്ലാവരുടെയും പക്കപ്പിറന്നാളിന് രണ്ടുപേരുടെയും പക്കപ്പിറന്നാൾ, ഇതൊക്കെ ദോഷപരിഹാരാർത്ഥം ചെയ്യാവുന്നതാണ്. എങ്കിലും വളരെ പ്രാധാന്യം കൽപ്പിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് ഈ പറയുന്ന ദശാസന്ധി എന്ന് പറയുന്നത്. വിവാഹപ്പൊരുത്തത്തിൽ അതിന് വളരെയേറെ പ്രാധാന്യം നമ്മൾ കൽപ്പിക്കുകയും വേണം.